ജാതിക്ക് ദൈവം ഭയം വരുത്തുമ്പോൾ ദൈവവചനത്തിന്റെ സത്യം അറിയാവുന്ന എനിക്കും നിനക്കും എന്റെ തലമുറയ്ക്കും നിന്റെ തലമുറയ്ക്കും ഭയമുണ്ടോ?
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ, ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം,
യേശുവിന്റെ നാമത്തിൽ ആമേൻ. ദൈവാത്മാവ് തന്റെ ഭക്തന്മാരുടെ ഉള്ളിൽ കൂടി എന്തെങ്കിലും സംസാരിച്ചെങ്കിൽ അത് ശിക്ഷാവിധിക്ക് കാരണമാകാതിരിപ്പാൻ നീയോ ദൈവത്തെ ഭയപ്പെടുക.
യേശുവേ, യേശുവേ,
മകനെ, ധൈര്യമായി നിൽക്ക്. കാരണം എന്നാ കർത്താവ് അങ്ങനെ പറയാൻ?
ആമേൻ.
എടാ, വീഴ്ചയുടെ കാരണം നിന്റെ പാപമാ.
യേശുവേ,
പക്ഷേ ഇപ്പോൾ നീ കിടന്ന് ചിന്തിക്കുന്നത് മുഴുവൻ നീ ചെയ്തു കൂട്ടിയ പാപത്തെ കുറിച്ച്.
യേശുവേ സ്തോത്രം.
ആമേൻ. ഒരു അനുതാപ ഹൃദയം നിന്റെ ഉള്ളിൽ പൊങ്ങിയാൽ
സ്തോത്രം, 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 സ്തോത്രം.
എത്ര പാപിയും എത്ര അനുസരണക്കേടുള്ളവനാണെങ്കിലും ദൈവം അവന് വിടുതൽ കൊടുത്തിരിക്കും.
ആമേൻ. ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമം. ആമേൻ.
ആമേൻ. പാപം ചെയ്തവനല്ലേ അവൻ പോയി നശിക്കട്ടെന്ന് ദൈവം വയ്ക്കത്തില്ല. അവനൊരു മടങ്ങി വരവിന് ദൈവം ഒരു പിരീഡ് സമയം കൊടുക്കും.
യേശുവിന് സ്തോത്രം.
ആമേൻ. ദൈവത്തിന്റെ വാക്കിനൊത്തവൻ ചലിക്കുമോ?
ഓ
അവന്റെ ഹൃദയം ഒന്ന് അനുസരണത്തിന് ഏൽപ്പിക്കുമോ?
എന്റെ കർത്താവേ,
അനുസരിക്കാത്തത് ഏതാത്മാവാ?
യേശുവേ, ആമേൻ.
പിശാച അല്ലേ?
അതെ,
ബാധിച്ചു നിൽക്കുന്നത് പിശാച്, ദേശത്തിൽ ലജ്ജിപ്പിക്കുന്ന പിശാച്,
യേശുവേ, യേശുവേ,
കലഹിപ്പിക്കുന്ന പിശാച്.
യേശുവേ.
സ്തോത്രം, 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 സ്തോത്രം.
ഞാൻ ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കുക, തലമുറ ദണ്ഡനം അനുഭവിക്കാതിരിപ്പാൻ ഒരു മടങ്ങി വരവിന്
ഓ സ്തോത്രം, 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 സ്തോത്രം.
ഓ ഹല്ലേലൂയ.
ചില തടസ്സവാദങ്ങളിട്ട് നിന്നോട് വാദിക്കുന്ന നിന്റെ തലമുറയുടെ മുമ്പില്
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം,
ആമേൻ.
നീ ഭാരപ്പെടേണ്ട.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഒരു മടങ്ങി വരവിന്,
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം,
ഒരു വിടുതലിനായി ഈ ദിവസം കോവിഡ് ആത്മാവ്
ഓ
സ്തോത്രം.
അവനോട് ഇടപെട്ടുകൊണ്ടിരിക്കും.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
ചൂടമാനബാലവ. ആമേൻ.
ഹല്ലേലൂയ.
ചില കൂട്ടുകെട്ടുകളിലും ചില വാദഗതികളിലും ഉടക്കിയും വലിച്ചും ആമേൻ വിഘടിച്ച് ആമേൻ നന്മയെ ഗണ്യമാക്കാതെ മാറി നിൽക്കുമ്പോ കോവിഡ് ആത്മാവ് പറയും, കരയേണ്ട സിയോൻ നിവാസിനിയെ, നിശ്ചയമായി നിന്റെ കരച്ചിലെങ്കിൽ അവന് കൃപ തോന്നും.
സ്തോത്രം, സ്തോത്രം. ആമേൻ, ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ആമേൻ.
ഓ
സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ.
നിന്റെ ആരൂഢത്തിന്മേൽ, നിന്റെ അതിരുകളിന്മേൽ ആമേൻ അനവധി എതിരുകളും വാദഗതികളും ഉടമടമടമടമടമ
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
നിന്റെ കൂടാരം സ്വസ്ഥതയിൽ കിടക്കരുതെന്ന്, നിന്റെ നന്മ നിന്റെ മടിയിൽ അടക്കരുതെന്ന്, ആമേൻ, നിന്റെ സന്തോഷം നിന്റെ ഉള്ളിൽ പൂർണ്ണമാകരുത്,
സ്തോത്രം. ഓ സ്തോത്രം.
ഓ ഹല്ലേലൂയ.
സ്തോത്രം.
നിന്റെ അളവുകൾ നീ കയ്യിലെടുക്കരുതെന്ന്. ആമേൻ, നിന്നോട് വിഘടിച്ച് നിൽക്കുന്ന എതിരുകൾ
സ്തോത്രം, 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 സ്തോത്രം. Hallelujah, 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 hallelujah.
ഓ hallelujah.
Hallelujah.
യേശുവിന്റെ നാമത്തിൽ വിട്ടുപോട്ടെ.
സ്തോത്രം, സ്തോത്രം.
ആമേൻ. ഇന്ന് പകൽക്കാലം
ആമേൻ.
ഓ
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്നെ മുടിച്ചു കളയുവാൻ, ഒതുക്കിക്കളയുവാൻ, അടിച്ചിടുവാൻ, നിലം പരിചാക്കുവാൻ, നിന്നെ നിന്റെ ആമേൻ മുന്നോട്ടുള്ള ഗതികളെ ഒതുക്കിക്കളയുവാൻ, ഒരു നന്മയും കയ്യിൽ മുതലായി ഇരിക്കരുതെന്ന് വാദിച്ച, ഒരളവ് നീ പ്രാപിക്കരുതെന്ന് വാദിച്ച, നിനക്കെതിരെ അന്യായ ബന്ധനം ചെയ്ത ചില വ്യക്തികൾ
സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. ഓ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
യേശുവിന്റെ രക്തം ജയം. കൃപ, കൃപ, കൃപ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
ഉന്നതമായ ജീവൻ പ്രൗഢ, ഉന്നതമായ ജീവൻ കർത്താവേ. ഹല്ലേലൂയ. ചന്ദന ജീവൻ പ്രൗഢ.
യേശുവിന്റെ നാമം.
യേശുവിന്റെ നാമത്തിൽ ജയം.
ആമേൻ. ചിലതിന് ദൈവം തൊടാൻ പോകുകയാ.
ഹല്ലേലൂയ. ആമേൻ, ആമേൻ. കൃപ, കൃപ. യേശുവിന്റെ രക്തത്താൽ ജയം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
പലപ്പോഴും നീ വിചാരിക്കും ലഭിക്കുമെന്ന്, പലപ്പോഴും നീ ഒരുക്കും വഴി ശരിയെന്ന്, പലപ്പോഴും നീ ചുവട് വയ്ക്കും ആമേ കടന്നു പോകാമെന്ന്.
ആമേൻ,
എന്നാൽ ഒന്നും നടത്താത്ത വിധം നിനക്കെതിരെ പുകയുന്ന രണ്ട് മുറിക്കൊള്ളിയുണ്ട്.
ആമേൻ. സ്തോത്രം,
പരിശുദ്ധാത്മാവ് പറയും, എന്താണ് ശത്രുവിന്റെ വാദം, ശത്രുവിന്റെ ദുഷിപ്പ്, ശത്രുവിന്റെ എതിര് നിന്റെ കുടുംബത്തിൽ ഇനി നിലനിൽക്കത്തില്ല.
സ്തോത്രം. ആമേൻ. യേശുവിന്റെ രക്തത്താൽ ജയം. ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ. സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ കർത്താവേ.
നിന്റെ വഴിയെ ഖണ്ഡിച്ച് നിന്റെ വഴി ഇരു തല അതേ തല വഴിയായി മാറ്റി നിനക്കെതിരെ വെല്ലുവിളിയോട് നിൽക്കുന്ന, ചോദ്യവും വിഷയമുയർത്തി നിൽക്കുന്ന ചില വ്യക്തികളെ പരിശുദ്ധാത്മാവ് ഭ്രമിപ്പിക്കാൻ പോവുകയാണ്.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സ്തോത്രം, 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 സ്തോത്രം. ആമേൻ, ആമേൻ.
നിന്റെ തലമുറയെ കൂടെ വളച്ചെടുത്തുകൊണ്ട് നിന്റെ സ്വസ്ഥതയെ കെടുത്തിക്കൊണ്ട് ആമേൻ ദൈവ ശബ്ദത്തെ അവഗണിച്ച് ആട്ടിക്കളഞ്ഞ് പോരാടി നിൽക്കുന്ന അനുഭവത്തിലാണ്.
ആമേൻ. സ്തോത്രം,
നിന്റെ കുടുംബത്തിന്റെ സന്തോഷം തല്ലിക്കെടുത്തുന്നവരുടെ നേരെ കോവിഡക്കാരെ ചൂണ്ടുകയാണ്.
സ്തോത്രം. ആമേൻ, ആമേൻ, ആമേൻ.
യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവേ, സ്തോത്രം. ഓ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം, സ്തോത്രം.
പകല് പരിശുദ്ധാത്മാവ് അറിയിക്കുക, ധൈര്യമായിരിക്കാം.
ആമേൻ.
ആമേ, ചിലത് മോചിക്കപ്പെടുകയാണ്, ചില വിടുതലുകൾ നടക്കാൻ പോകുകയാണ്, ചില ഉദ്ധാരണ പ്രക്രിയ നിന്റെ കുടുംബത്തിൽ നടക്കാൻ പോകുകയാണ്, ചില ഒതുക്കി കിടന്ന അനുഭവത്തെ പുറത്തു കൊണ്ടുവരാൻ പോകുക, ചില അടഞ്ഞ അനുഭവത്തെ തട്ടി തുറക്കാൻ പോകുക.
സ്തോത്രം. ആമേൻ. സ്തോത്രം, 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 സ്തോത്രം. കൃപ, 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 കൃപ. യേശുവിന്റെ രക്തത്താലേ. കൃപ, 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 കൃപ. ആമേൻ, ആമേൻ.
ഉറമനവനവനവ ഉത്തനവരവരവരവ
ഉടമനദീപരവൗതലയാ. ആമേൻ. ദീപരാജാ ദീപരൗലേ ദീപർസൗലേ ഗൗരവൻ. ഹല്ലേലൂയ. കർത്താവിന്
ഒരു വിടുതൽ നിന്നെ തേടി വരിക, ഒരു പൂർണ്ണത നിന്നെ തേടി വരിക.
സ്തോത്രം, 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 സ്തോത്രം,
നാളുകളായി നീ ദണ്ഡനം അനുഭവിച്ചു കൊണ്ടിരിക്കും.
സ്തോത്രം കർത്താവ്.
സ്വസ്ഥതയില്ലാത്ത ചില അനുഭവത്തിന്റെ
സ്തോത്രം, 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 സ്തോത്രം,
എങ്ങനെ ഞാൻ മുൻപോട്ട്, ഒരളവും എന്റെ കയ്യിൽ ഇല്ലല്ലോ, എന്തുകൊണ്ട് ഈ ശാപാവസ്ഥ, എന്തുകൊണ്ട് ഈ അകലപ്പിടല്, എന്തുകൊണ്ട് ഈ അനുഭവമില്ലായ്മ എന്ന് കുടുംബത്തിൽ നീ ഏകയായി ചിന്തിക്കുന്ന വിഷയമുണ്ടെന്ന്
സ്തോത്രം, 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 സ്തോത്രം. ആമേൻ.
യഹോവയുടെ കരം നിനക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കാൻ പോകും.
സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ. എന്നാൽ പൂർണ്ണമാകേണ്ടതിന്, വിഷയത്തിന്റെ മറുപടി പൂർണ്ണമാകേണ്ടതിന് രാപകൽ ശ്രദ്ധയോടെ ആരാധിച്ചെത്തിപ്പിടിക്കണം.
ആമേൻ, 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 ആമേൻ.
വാഗ്ദത്തത്തിന്റെ മേലുണ്ട്, നിന്റെ കുടുംബത്തിന്റെ മേലുണ്ട്, നിന്റെ തലമുറയുടെ മേലുണ്ട്. എന്നാൽ അത് എത്തിപ്പിടിക്കുക.
സ്തോത്രം,
ചില ആഴ്ചവട്ടങ്ങൾ അടുത്തു വരേണ്ടതുണ്ട്.
സ്തോത്രം, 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 സ്തോത്രം.
വഴികളെ മുറിച്ചും വഴികളെ മാറ്റിയും വഴികളെ തടഞ്ഞും വഴികൾ അടച്ചും ആമേൻ സ്വസ്ഥത കെടുത്തിയും സ്വസ്ഥത അടച്ചും സ്വസ്ഥതയുടെ അനുഭവത്തിലേക്ക് കാലുകുത്തിക്കാതെ ആമേ പോരാടി നിൽക്കുന്ന ചില ആമേൻ എതിരിന്റെ വ്യാപാരങ്ങള്.
ആമേൻ, ആമേൻ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുവിന്റെ നാമത്തിൽ. യേശുവിന്റെ നാമത്തിൽ.
രക്തം ജയമെടുക്കട്ടെ. ആമേ ചില പരാജയം വിജയമാക്കാൻ പോകുക. മുറിച്ചത് മതി, ഇനി മുറിക്കയില്ല.
ആമേൻ,
ആമേ ഒതുക്കിയത് മതി, ഇനി ഒതുക്കാൻ പറ്റത്തില്ല.
ആമേൻ.
നിന്റെ കൂടാരം ശൂന്യമാക്കി, നിന്നെ അധോഗതിയിലാക്കി, നിന്നെ അന്യപ്പെടുത്തി അനാഥയാക്കി. ആമേ നിന്റെ കുടുംബ ജീവിതത്തിന്റെ ആരംഭം മുതൽ നിന്നോട് വേട്ടയാടിയ ശത്രു നിന്ന് ചിരിക്കുന്നുണ്ട്. എന്നാൽ ഇതാ ദൈവത്തിന്റെ ആത്മാവ് അവരെ നോക്കി പല്ല് കടിച്ചോണ്ടിരിക്കുക.
സ്തോത്രം, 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 സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ. നിന്റെ ഉറ്റവർ തന്നെ ആമേ നിന്നോട് ചേർന്ന് നിൽക്കേണ്ട ബന്ധുജനം തന്നെ, നിന്റെ രക്തബന്ധം തന്നെ നിനക്കെതിരെ വാടാൻ പോയി ഉയർന്നു നിൽക്കുമ്പോൾ ഈ ദിവസങ്ങൾ പരിശുദ്ധാത്മാവ് പറയും, ആമേ അല്പകാലം നീ ക്ഷമിക്കുക, അല്പകാലം നീ നിൽക്ക്, അല്പകാലം നീ ആമേൻ യഹോവയുടെ സന്നിധിയിൽ നിലവിളി. നിശ്ചയമായി നിന്റെ നിലവിളിയിൽ അവൻ ഇറങ്ങി വരുന്ന ദൈവം. ഇതുവരെയും അനുഭവിച്ചിട്ടില്ലാത്ത ചില നന്മയുടെ വിടുതലുകൾ നിന്റെ കൈ കൊണ്ട് നീ എടുക്കാൻ പോകുകയാണ്. ഉയരത്തിൽ നിന്ന് പറന്നു വരുന്ന ചില നന്മ, ഉന്നത വാഹനത്തിൽ കയറി വരുന്ന ചില നന്മ നിന്റെ മടിയിൽ നീ ഏറ്റെടുക്കാൻ പോകുക.
ഓ ഓ ഹല്ലേലൂയ.
വളർന്നിട്ടില്ലാത്ത ചില, ആമേ, എടുത്തിട്ടില്ലാത്ത ചില നന്മകൾ,
സ്തോത്രം.
ആമേൻ.
സന്തോഷിച്ചിട്ടില്ലാത്ത ചില കാഴ്ചകൾ നിന്റെ മുമ്പിൽ വെളിപ്പെടാൻ പോകുക. നീ ഒരു രോഗി എന്ന് പറഞ്ഞ് ഞരങ്ങരുത്. കോവിഡ് ആത്മാവിൽ നീ ചാടി എഴുന്നേൽക്കാം. കോവിഡ് കരം നിനക്ക് അനുകൂലമാണ്.
ആമേൻ.
നീ ആശിക്കുന്നത്, നീ ആഗ്രഹിക്കുന്നത്, ആമേ, നീ എന്ത് ലക്ഷ്യം വെച്ചോ അത് നിന്റെ കയ്യിൽ കൊണ്ടുതരുന്നവർ മുമ്പിലുണ്ട്. യേശുവിന്റെ നാമം. എങ്ങനെ, ഏതൊന്നിനാൽ, എപ്രകാരമെന്ന് നീ ചോദിക്കട്ടെ. തക്ക സമയം, തക്ക സമയം അവന്റെ കരം നിനക്ക് വേണ്ടി ചലിക്കാൻ പോകുന്നു എന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ആലോചിച്ചു. മകനെ, ധൈര്യമായിരിക്കാം, നിന്റെ പാപങ്ങൾ മോചിച്ചു. ആമേൻ. കർത്താവ് ഇക്കരയ്ക്ക് വന്ന എന്തിനാ? പാപത്തെയാണ് ആമേൻ അവൻ വെറുക്കുന്നത്. എന്നാൽ പാപിയെ അവൻ സ്നേഹിക്കുന്നു.
ആമേൻ.
പാപിയെ അവൻ സ്നേഹിക്കുന്നു.
സ്തോത്രം.
വിടുവിക്കുന്നവൻ വന്നിട്ടുണ്ടെന്ന്, വിടുവിക്കുന്നവൻ കൂടെ ഉണ്ടെന്ന്, ആമേൻ സൗഖ്യമാക്കുന്നവൻ കൂടെ ഉണ്ടെന്ന്, ആമേൻ ഉദ്ധരിക്കുന്നവൻ കൂടെ ഉണ്ടെന്ന്.
ആമേൻ. സ്തോത്രം. സ്തോത്രം. വന്നിട്ടുണ്ട്. ഹല്ലേലൂയ. ആമേൻ.
ഓ ഹല്ലേലൂയ.
നീ വെറുതെ വന്നതല്ല, ദൈവം നിന്നെ കൊണ്ടുവന്നത്.
ആമേൻ. സ്തോത്രം.
ഓ ഹല്ലേലൂയ.
സ്തോത്രം. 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 സ്തോത്രം.
കാലം നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഈ.